മിന്നു വീണു. ഇങ്ങ് ഈ കാണുന്നതാണ് ഞങ്ങൾ പഠിച്ച സ്കൂളായത്. അപ്പം നമ്മളിപ്പോൾ മിന്നുവിൻ്റെ പല്ല് പറിക്കാൻ വന്നേക്കും കേട്ടോ. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഷോൾഡർ പെയിൻ കാണിച്ചു, പിന്നെ എന്തായിരുന്നു കണ്ണ് കാണിച്ചു.
അപ്പൊ ഇനി ലാസ്റ്റ് ഉള്ളത് പല്ല് കാണിക്കാനാണ്.
ഇനിയിപ്പം അപ്പം അതെ, അപ്പം നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡെല്ലാം കഴിച്ച് റെഡി ആയിട്ടാണ് വന്നേക്കുന്നത്.
അതിനു വേണ്ടി ഇപ്പൊ വെയിറ്റ് ചെയ്യുക.
മിന്നുവിന് ഇനി എങ്ങനെ തി- തിന്നാൻ പറ്റില്ല എന്നുണ്ട്.
രാത്രി തിന്നാൻ പറ്റില്ല.
എടി പത്രമൊന്നും കീറി അറിയല്ലേ, നിന്റെ പല്ലും പറിക്കും. ആ
അതിലെനിക്ക് പല്ല് ക്ലീൻ ചെയ്യുകയും ചെയ്യണം ഫുള്ള്.
എനിക്കും ഒന്ന് ക്ലീൻ ചെയ്യണം. നിനക്ക് ചെയ്യണോടാ? ആ, അപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പം പല്ല് ക്ലീൻ ചെയ്യുകയും കൂടെ ചെയ്യാം.
ആമയ്ക്ക് പല്ല് കാണിച്ചാലോ?
ഈ കാണിച്ചേ, ഈ കാണിച്ചേ, ഈ.
വെള്ളം ഒഴുകിപ്പോയി.
അപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടെ അടുത്ത് കുറ്റിക്കോൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ നീണ്ട കുറേ നേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരുടെ പല്ല് ക്ലീനാക്കി. അവളുടെ പല്ല് അടച്ചു.
അടച്ചു.
ആ, ഇനി മൂന്ന് ദിവസത്തേക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ, പറിക്കണമെങ്കിൽ പറിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാന്നാണ് പറഞ്ഞത്. നാട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ പല്ലിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ
അല്ല, ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ ദിവസം യു കെയിലുള്ള ആരോ വന്നിട്ട് ഫുൾ ഫാമിലി റൂട്ട് കനാൽ എല്ലാം ചെയ്തിട്ടാ പോയെന്ന്.
ആ അതെ, അവിടെ ഒന്നാമത് നമുക്ക് ഡേറ്റ് കിട്ടത്തില്ല, മാത്രമല്ല പിന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അടുത്ത ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ആ, മിന്നുവിൻ്റെ വല്യമ്മയുടെ കല്ലറയിലൊന്ന് പോകണം. അതുപോലെ തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂക്കയം പുഴയിൽ പോയിട്ടൊന്ന് ചാടണം. അതാണ് നമ്മുടെ ഇന്നത്തെ അടുത്ത പരിപാടി. അപ്പം നമ്മളിപ്പോൾ കരുവാടം പള്ളി വന്നേക്കും കേട്ടോ. ഇവിടെയാണ് മിന്നുവിൻ്റെ വല്യമ്മേനെ അടക്കിയേക്കുന്നത്. അപ്പം ആ വല്യമ്മയുടെ ക- ഏ, കല്ലറയിലൊന്ന് പോകണം. ഇങ്ങ് ഈ കാണുന്നതാണ് ഞങ്ങൾ പഠിച്ച സ്കൂളായത്. ഞങ്ങൾ എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിച്ചത് ഈ സ്കൂളിലാണ്. അതിന് താഴെ കാണുന്ന സ്കൂളിലാണ് ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ അങ്ങ് അവിടെ ഒരു സ്കൂളുണ്ട്, U P school, L P school, high school. ഇതാ നമ്മളെ കരുവാടം പള്ളി കേട്ടോ. ഞങ്ങൾ മമ്മീനെ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ മമ്മീനെ കണ്ടായിരുന്നു. ഇത്തവണ മമ്മീനെ കാണാൻ നമ്മളിവിടെ വരേണ്ടി വന്നു അല്ലേ?
അപ്പൊ ഈ കരവാട സ്കൂളിൽ എവിടെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ താഴെ സ്കൂള് സ്കൂള് കാണിച്ചില്ലായിരുന്നോ?
സ്കൂൾ കാണിച്ചു. നമ്മൾ ഈ ഈ പള്ളിയുടെ മുറ്റത്ത് വന്ന് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ക്ലാസ്സിൽ വരുന്ന സമയത്ത്.
അതെ, പരീക്ഷയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലെ വന്ന് പേന കൊണ്ട് വെക്കുന്നു, എല്ലാം കാഴ്ച.
ഇവിടെ ഇവിടെ വെച്ചാട്ടോ ഞങ്ങൾ ഞങ്ങളിഷ്ടം തുടങ്ങിയത് ഇവിടെ വെച്ചായിരുന്നു. ഞാനും മിന്നോടെ ഇവിടെ ഒന്നിച്ച് പഠിച്ചതല്ലേ. ഒന്നിച്ച് മീൻസ് ഇവിടെ എട്ടാം ക്ലാസ്സിൽ, ഞാൻ പത്താം ക്ലാസ്സിൽ. അന്നേരം തുടങ്ങിയതാണ് ഞങ്ങളെ ലവ് അല്ലേടി? അങ്ങനെ
അപ്പൊ അങ്ങനെ ആ പള്ളിയാണിത്. ഞാവൽ ആൽമരമൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
ആ ഞാവൽ മരത്തിലൊക്കെ കയറി ഞാവൽക്കായൊക്കെ എത്ര പറിച്ചാന്നറിയോ. പിന്നെ ഇവിടെ മൊത്തം അടിപൊളി മാവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ എന്താ പറയുക, തോത്താപ്പറിയും മാങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ. എന്നെ അടി വേണേ പെണ്ണിവിടെ കരച്ചിലാട്ടോ.
എന്നാ പറ്റിയേ? അങ്ങനെ ആമി ഈ പള്ളിയിൽ ഇപ്പം രണ്ടാമത്തെ തവണ വരുന്നതെന്ന് തോന്നുന്നു.
രണ്ടാമത്തെ തവണയല്ല, ഫസ്റ്റ് ടൈം
പപ്പ അന്ന് കഴിഞ്ഞ തവണ നമ്മള് പപ്പയുടെ അച്ഛൻ്റെ അടുത്ത് വന്നില്ലായിരുന്നോ?
വന്നായിരുന്നു അല്ലേ?
ഉം.
ആ ഓക്കെ. അപ്പം അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇനി പൂക്കയം പുഴ പോകണം. പൂക്കയം പുഴ പോയിട്ട് ചെറിയ വെള്ളം ഒഴുകുന്നൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ പണ്ട് പോയിക്കൊണ്ടിരുന്നത്, ഞാനൊക്കെ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഒന്ന് പോയിട്ട് ആമീനെ വെള്ളത്തിലൊന്ന് മുക്കണം അല്ലേടി.
മുക്കണം.
അപ്പം നമ്മൾ പൂക്കയം പുഴയുടെ അടുത്തെത്തിട്ടോ. അത് അങ്ങ് ആ കാണുന്നതാണ് പൂക്കയം പാലം. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു. ഇനി ഈ പറമ്പിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ. അങ്ങ് ആ താഴെ കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലം. എന്നാ വാ, ഇത് വേറെ ആരെയോ പറമ്പാണ്, നമുക്കറിയത്തില്ല. നമ്മളതിൽ അങ്ങ് ഇറങ്ങുക. ഇതിലെ വഴിയൊക്കെ ഉണ്ട്. ഞങ്ങൾ പണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. നോക്കി ഇറങ്ങണേ. നല്ല കവുങ്ങും തോട്ടാ. നീ പറഞ്ഞ പുല്ല് ഇതല്ലേടാ ജോസു? പുല്ല് ഏ
ഈ പുല്ലല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത്.
ആ അത് അത് ഈ പുല്ലാ. അത് അതിങ്ങനെ വെള്ളം ഒഴിച്ച് ഇതാവുന്നോണ്ടാ ഇങ്ങനെ വലിപ്പം വെച്ച് കാണുന്നത്.
അങ്ങോട്ടാണോ വന്നത്? ഇതിലല്ലേ?
അല്ലല്ല, ഇതിലെ ഇതിലെ നമുക്കും കുറച്ച് അടക്ക പറിക്കാനുണ്ട് കേട്ടോ. അടക്ക പറിക്കുന്നൊരു വീഡിയോ അടുത്ത ദിവസം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആമീനെ കൊണ്ട് അടക്ക പറിപ്പിക്കണം. അപ്പം നമ്മളെ പുഴയുടെ അടുത്തോട്ട് എത്തിട്ടോ. ഇതാണ് നമ്മുടെ പൂക്കയം പുഴ. ഇതൊക്കെ നമ്മളെ യു കെയിലൊക്കെ ഇരിക്കുമ്പോഴേ ഇപ്പോൾ അവിടെയൊക്കെ പുഴയിലൊക്കെ ചാടണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലേ. അതുകൊണ്ട് എന്തായാലും ഞാൻ എന്തായാലും നാട്ടിൽ വന്നിട്ട് ഇവിടെ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിലൊക്കെ എത്ര വർഷം മുന്നേ കയറി പോയതാണെന്നറിയാം. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കയറിയത് ഇതിലൊക്കെ. ഇതൊക്കെ എൻ്റെ മോനെ. ഏ എങ്ങനെയുണ്ടെടി സ്ഥലം എങ്ങനെയുണ്ട്? അങ്ങാ കാണുന്ന കേട്ടോ പൂക്കയം പാലം. ആമി വെള്ളത്തിൽ ചാടുന്നുണ്ടോ? ആമി വെള്ളത്തിൽ ചാടാൻ റെഡി ആയി നിൽക്കുവാണ്. ഇച്ചിരി ആഴം കുറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ട് ഇരുത്താം നമുക്ക് അവളെ. ഇത് അവിടെ അവിടെ ഇരുത്താം. ഓയ്
എന്നു കല്ലൊക്കെ.
കല്ല് തന്നെ ഇച്ചിരി മാറിയ ചവിട്ടാം അങ്ങോട്ട്. കണ്ടാ ഒഴുകുന്ന വെള്ളം എന്ത് രസമല്ലേ. ആമീനെ അങ്ങനെ അങ്ങനെ വെള്ളത്തിലിറക്കിയേ. ആമിക്ക് ഇഷ്ടപ്പെട്ടോടി ആമി? ഏ ഇഷ്ടപ്പെട്ടോ?
ആ അവളെ
അയ്യോ വീണുപോയി. എടുത്തോടി എടുത്തോടി.
കൈ പിടിച്ചോ.
നനഞ്ഞ് ആമി സ്നാക്ക് അവളെ സ്വിമ്മിങ് സൂട്ട് അടിക്കാം.
എന്നാ അവളെ സ്യൂട്ടിടിക്ക അവളെ.
നമ്മൾ യു കെന്ന് മറ്റേ ഇവിടെ പോകാൻ വേണ്ടി വെച്ചതല്ലേ, ഡെഡ് ലോറി പോയിട്ട് നമ്മൾ ഇതിട്ടിട്ട് വീഡിയോ എടുത്തായിരുന്നു. ആമയ്ക്ക് ഇഷ്ടമായി കേട്ടോ. നോക്കിയേ, കളിക്കുന്ന നോക്കിയടി. ഞങ്ങൾ ഈ കല്ലിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ട് തുള്ളുമായിരുന്നു. അവിടെ ഇച്ചിരി ആഴമുള്ള സ്ഥലമാണ്. ആമ ഇവിടെ വെള്ളത്തിൽ തുള്ളിക്കൊണ്ടിരിക്കുവാണ് കള്ളിപ്പെണ്ണ്. ഇവിടെ വലിയ ആഴമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പെണ്ണിനെ ഇരുത്താം. ആമി പെണ്ണെ ഇഷ്ടമായോ? ആമി പെണ്ണെ, ആമീനെ ഞങ്ങൾ പുഴയിൽ ഇരുത്തി കേട്ടോ. നോക്കി ആമി, ആയി ഇതേ കല്ലുണ്ടോ കണ്ടോ? ഇതൊക്കെ എന്തൊക്കെ കളർ കല്ലാ നോക്കി ആമി. ഇതൊക്കെ വെള്ള കല്ല് കണ്ടോ? കണ്ടോ എന്നെ ഇത് നോക്കിക്കോ. ഏയ് അത് പക്ഷെ അത്ര പോയില്ല കേട്ടോ.
ഒന്നും കൂടെ എറിയും.
അടുത്തെറിയാണേ, കണ്ടോ?
ആ ആ
ഇത് ഇവിടെ അടുത്ത് കുത്തിയിട്ടേ.
പക്ഷെ മൂന്ന് തവണ പോയല്ലോ.
ഏ മൂന്നൊന്നല്ല, എത്ര തവണ പോയി. അടുത്താണ്ടോ? ഇത് എത്ര തവണ പോകുന്നു കണ്ടോ?
ഉം. ഉം.
അടുത്ത വിടുവാണേ.
അയ്യോ, ആമി എറിഞ്ഞ അങ്ങനെ പപ്പ എറിഞ്ഞ പോലെ കല്ലെറിഞ്ഞ കാണിച്ചേ. എറിഞ്ഞേ ആമിക്കിട്ട് എറിഞ്ഞേ.
ആ അമ്മ മണൽ വരുവാണേ ഇവിടെ. ആ ഇവിടെ കുപ്പിച്ചില്ലൊന്നും ഉണ്ടാവൂലല്ലോ അല്ലേ? ഉണ്ടാവൂലായിരിക്കും. പിന്നെ നമ്മുടെ നാടായോണ്ട് പറയാൻ പാടില്ല, ബിയറൊക്കെ കുടിച്ചിട്ട് അടിച്ചു പൊട്ടിച്ച് ഇവിടെ ഇടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ മാത്രമല്ല, വേറെ എവിടെ ഇട്ട ഒഴുകി ഇവിടെ എത്തും. ആ ഇത്ര ആഴമുള്ളിടത്ത് നിന്നാ മതി കേട്ടോ.
അവൾക്ക് അടിയിൽ പോയിട്ടേ കല്ലെടുക്കണം, അതാ. എറിഞ്ഞേ എറിഞ്ഞോ.
മിന്നു മിന്നു വീണു. നോക്കി നടക്കണം, അത് തെന്നുന്ന കല്ലാ അത്. ചെരുപ്പ് പോയാ?
ഞാൻ ഇല്ല.
മിന്നു വലിയ കാര്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ വെള്ളത്തിൽ മുങ്ങി നിൽക്കും. ഇനി എങ്ങനെ വണ്ടി കയറി നീ?
അയ്യോ സത്യം, ഞാനാണെ നനയ്ക്കാതെ ഉടുപ്പിന്റെ ഒരു അറ്റ മാത്രം ഇപ്പൊ നോക്ക് മുങ്ങിയും കുത്തി വെള്ളത്തിൽ കിടക്കും.
എന്റെ എന്റെ പാൻറ്റിന്റെ പകുതി വരെ നനഞ്ഞു കേട്ടോ. പാൻറ്റിന്റെ പകുതി വരെ നനഞ്ഞിട്ടുള്ളൂ. മിണ്ടാതിരിക്കുക, ഞാൻ പപ്പ പറയട്ടെ, പപ്പ പറയട്ടെ. ഇപ്പൊ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിലൂടെ തിരിച്ചു പോകുന്നത് അതി ദുർഘടകം, ശേ പറയാൻ പറ്റുന്നില്ലല്ലോ.
അതീവ ദുർഘടകരമായ വഴിയിലൂടെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
അപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ഈസി ആയിട്ട് തോന്നി, ആ ആവേശത്തിൽ ഓടി ഇറങ്ങിയതാ എൻ്റെ അമ്മച്ചി.
എല്ലാം എടുത്തല്ലോ അല്ലേ?
എല്ലാം എടുത്തില്ലേ? ക്യാമറ അല്ല ഫോണൊക്കെ എടുത്തില്ലേ? ഇന്നത്തെ ഭാഗ്യത്തിന് അലക്കാൻ ആരും ഇല്ലായിരുന്നല്ലേ? ഏ ഏ ആമി ഫുള്ള് ഒച്ചപ്പാടാക്കുക. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ ചെന്നിട്ട് ഒരു ചായ കുടിക്കണം. വീട്ടിലെത്തി ചായ കുടിക്കും കേട്ടോ. ഇന്ന് നമ്മുടെ ബോണ്ടൊക്കെയാണ്. ബോണ്ടയ്ക്ക സാമ്പാറും കൂട്ടിയാണ് തിന്നുന്നത്.
അതല്ലാണ്ട് തിന്നാൻ പറ്റുന്നില്ല, ഭയങ്കര കട്ടി.
അല്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഇങ്ങനെ തിന്നുന്നത്. പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.